തീ പിടിക്കുന്ന നിറങ്ങളിൽ ബൊഗൈൻവില്ല പൂക്കൾ, അതുപോലെ അതിനെല്ലാം തീ പിടിക്കുന്ന വിലയും. ഞാൻ ചെയ്ത വീഡിയോകളിൽ ഏറ്റവും ഹിറ്റായ ഒരു വീഡിയോയിൽ ഈ ഒരു സെൻറ്റൻസാണ് തുടങ്ങുന്നത്. എന്നെപ്പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള വ്യൂസ് ആയിരുന്നു ആ ഒരു വീഡിയോയ്ക്ക് ലഭിച്ചത്. വീഡിയോ കണ്ട് തുരുതുരാ മെസ്സേജുകളുമായിരുന്നു. പ്ലാന്റ്സ് തീർന്നതിന് ശേഷവും ബൊഗൈൻവില്ല പ്ലാന്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജുകളുടെ ഒഴുക്കിന് ഇപ്പോഴും കുറവ് വന്നിട്ടില്ല. മാർച്ചിലോ ഏപ്രിലോ ചെയ്ത വീഡിയോ കണ്ട് മെനങ്ങാന്നും ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ബൊഗൈൻവില്ല പ്ലാന്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നേരത്തെ ഒന്നും പ്ലാന്റ്സ് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാനും ആകെ അങ്കലാപ്പിലായിരുന്നു. എന്നാൽ എനിക്കും ഇപ്പം എൻ്റെ ടെൻഷനും മാറിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി പറയുകയാണ്, ബൊഗൈൻവില്ല പ്ലാന്റ്സ് വീണ്ടും അവൈലബിൾ ആണ്. ബൊഗൈൻവില്ല പ്ലാന്റ്സ് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി എത്തിയിട്ടേ ഉള്ളൂ. പുതിയ വെറൈറ്റികളായിട്ട് കൂടി പാവങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഓരോ പ്ലാന്റിനും റേറ്റ് ഇട്ടിരിക്കുന്നത്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ വേണം എന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഒത്തിരി ആവശ്യക്കാരുള്ള ഏതെടുക്കും എന്ന് കൺഫ്യൂഷൻ വരുന്ന വെറൈറ്റികളാണ്. എല്ലാം പുതിയ വെറൈറ്റികളാണ്. ഏതൊക്കെ വെറൈറ്റികളാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കൂടി ഒന്ന് പറയാം. Three star, chocolate brown, Thai Chitra, golden sunshine, ruby red, flame red, chilli red, fireopal. ഇനിയും ആരും പ്ലാൻസ് തീർന്നതിന് ശേഷം മെസ്സേജ് അയക്കാൻ ശ്രമിക്കാതെ ഇപ്പം തന്നെ മെസ്സേജ് അയച്ചു തുടങ്ങിക്കോളൂ.